മുത്തശ്ശി, ഇന്ന് ഏത് കഥയാ പറയാൻ പോകുന്നത്?
കാട്ടിലെ സിംഹരാജാവിന്റെ കഥ തന്നെ ആയിക്കോട്ടെ, എന്താ പോരെ?
മതി മതി, കേൾക്കാൻ കൊതിയായി.
പണ്ട് പണ്ടൊരു കാട്ടിൽ ഒരു സിംഹരാജാവ് ഉണ്ടായിരുന്നു. സിംഹരാജാവ് വേട്ടയ്ക്ക് പോകുമ്പോൾ ശിങ്കടികളായി ഒരു കുറുക്കനും ചെന്നായയും എപ്പോഴും കൂടെ ഉണ്ടാകും.
മുത്തശ്ശി, കുറുക്കനും ചെന്നായയും എങ്ങനെ രാജാവിന്റെ ശിങ്കിടികളായി?
പറഞ്ഞു തരാം. ഈ ചെന്നായയും കുറുക്കനും ഉറ്റ സുഹൃത്തുക്കളാണ്. രണ്ടുപേരും മടിയന്മാരായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ പട്ടിണിയിലുമായിരുന്നു. ഒരു ദിവസം,
ഇങ്ങനെ പോയാ നമ്മൾ പട്ടിണി കിടന്ന് മരിക്കും. ഞാൻ അപ്പോഴേ പറഞ്ഞതാ, നാട്ടിലേക്ക് ഇറങ്ങിയ കോഴിയെങ്കിലും കിട്ടുമായിരുന്നു. നിന്റെ ഉണക്ക ബുദ്ധി കാരണം കോഴി പോയിട്ട് ഒരു തൂവല് പോലും കണ്ട കാലം മറന്നു.
എല്ലാം ശരിയാവും, ഒച്ചയുണ്ടാക്കല്ലേ. അതാ രാജാവ് വരുന്നു. നമുക്കൊരു കളി കളിച്ചു നോക്കാം. നീ കൂടെ നിക്കണം. ഗുഡ് മോർണിംഗ് രാജാവേ.
Good morning. എന്താ ഇന്ന് രണ്ടുപേരും പണിക്കൊന്നും പോയില്ലേ?
ഞങ്ങൾ രാജാവിനെ കാണാൻ കൊട്ടാരത്തിലേക്ക് വരികയായിരുന്നു.
എന്തു പറ്റി?
ഇന്നലെ ഞങ്ങൾ ഒരു വാർത്ത കേട്ടു.
എന്ത് വാർത്ത?
നമ്മുടെ അയൽ രാജ്യത്ത് ഒരു ചെറിയ മുയൽ അവിടുത്തെ രാജാവിനെ അപായപ്പെടുത്തി.
എന്ത്? ഒരു പീക്കിരി മുയലോ? അതെങ്ങനെ?
അതെ, ഇന്നലെ അതിനായി ആരുമില്ലാത്ത ഉൾക്കാട്ടിലേക്കാണ് ആ സിംഹരാജാവിനെ മുയൽ തന്ത്രപൂർവം വിളിച്ചു കൊണ്ടുപോയത്. അവിടെ ദൂരെയായി ഒരു വലിയ ആഴമുള്ള കിണറുണ്ടായിരുന്നു. ഇതു ലക്ഷ്യം വെച്ചാണ് മുയൽ രാജാവിനെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുപോയത്. അവിടെ എത്തിയതും അതിനുള്ളിലാണ് മറ്റൊരു സിംഹം താമസിക്കുന്നതെന്നും തനിക്ക് അങ്ങോട്ട് പോകാൻ പേടിയാണെന്നും രാജാവിനെ പറഞ്ഞു വിശ്വസിപ്പിച്ചു. മുയലിന്റെ വാക്ക് വിശ്വസിച്ച ആ പാവം സിംഹരാജാവ് കിണറിന്റെ അടുത്തേക്ക് നടന്നു. എന്നിട്ട് കിണറ്റിലേക്ക് എത്തി നോക്കി. മുയൽ പറഞ്ഞതുപോലെ കിണറ്റിനുള്ളിൽ മറ്റൊരു സിംഹം. പക്ഷെ അത് തന്റെ റിഫ്ലക്ഷൻ ആണെന്ന് പാവം ആ രാജാവ് അറിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ സിംഹരാജാവിന്റെ കോപം വർദ്ധിച്ചു. രാജാവ് കിണറിലേക്ക് നോക്കി ദേഷ്യത്തോടെ അലറാൻ തുടങ്ങി. അപ്പോൾ തിരിച്ചും അതുപോലെ അലർച്ച കേട്ടു. അതുകൂടി കേട്ടപ്പോ മറ്റൊന്നും ആലോചിക്കാതെ ആ സിംഹരാജാവ് കിണറ്റിലേക്ക് എടുത്തു ചാടി. മുയലിന്റെ വാക്ക് കേട്ട് കിണറ്റിലേക്ക് ചാടിയ ആ സിംഹരാജാവിന്റെ കഥ കഴിഞ്ഞെന്നാ കേട്ടത്.
ഈ കാട്ടിലെ രാജാവായ അങ്ങ് ഒറ്റയ്ക്കല്ലേ വേട്ടയ്ക്ക് പോകാറ്? അത് കണ്ട് ഞങ്ങൾക്ക് സങ്കടമായി. ഇന്നലെ ഒരുപാട് നേരം അതോർത്ത് കരയുകയായിരുന്നു. ഇനി മുതൽ ഞങ്ങളുടെ ജീവിതം അങ്ങേക്ക് വേണ്ടി മാത്രമാണ്.
അതെ അതെ, രാജാവിന് വേണ്ടി മരിക്കാനും ഞങ്ങൾ തയ്യാറാണ്.
അങ്ങനെ അന്നു മുതൽ കുറുക്കനും ചെന്നായയും രാജാവിന്റെ ശിങ്കിടികളായി. അപ്പോഴാണ് ഒരു കാക്ക അതുവഴി വന്നത്. സിംഹത്തിന് പിറകിലായി നടക്കുന്ന കുറുക്കനെയും ചെന്നായയെയും കണ്ടപ്പോൾ കാക്ക സിംഹത്തോട് പറഞ്ഞു.
സിംഹരാജാവേ, ഈ ചെന്നായുടെയും കുറുക്കനും ഒപ്പം വേട്ടയ്ക്ക് പോകുന്നത് ഞങ്ങൾക്കൊരു കുറച്ചിലാണ് കേട്ടോ.
ഈ കാക്കച്ചിയമ്മന്റെ ഒരു തമാശ. പോ അവിടുന്ന്, രാജാവ് നടന്നോട്ടെ, നമുക്ക് വേട്ടയ്ക്ക് പോകാനുള്ളതല്ലേ.
ആ കാക്കച്ചി പറഞ്ഞത് ശരിയാണ്. വനരാജാവ് എന്ന നിലയിൽ താൻ കാരണം അവർക്ക് എന്തെങ്കിലും ഗുണം കിട്ടുന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ എന്ന് കരുതിയാണ്. നമ്മുടെ രാജ്യത്ത് ചെറിയവർ വലിയവർ എന്നൊന്നില്ല, എല്ലാവരും ഒന്നാണ്.
ഇതും പറഞ്ഞ് അവർ അന്നത്തെ ആദ്യ വേട്ടയ്ക്ക് പുറപ്പെട്ടു. അവരുടെ ഒരുമിച്ചുള്ള ആദ്യത്തെ വേട്ട വൻ വിജയമായിരുന്നു. സിംഹത്തിന്റെ സംരക്ഷണത്തിൽ അവർ മൂന്ന് പേരും ചേർന്ന് ഒരു വലിയ മാൻ, ഒരു സീബ്ര, തടിച്ച ഒരു മുയൽ എന്നിവയെ വേട്ടയാടി പിടിച്ചു. സിംഹത്തിന്റെ സഹായത്തോടു കൂടി ആ രണ്ട് മൃഗങ്ങളും തങ്ങളുടെ ഇരയെ സിംഹത്തിന്റെ ഗുഹയിലെത്തിച്ചു. നല്ല വിശപ്പുണ്ടായിരുന്നു മൂവർക്കും. രാജാവ് വേട്ട കഴിഞ്ഞു വന്ന ക്ഷീണത്തിൽ ഒന്ന് മയങ്ങിപ്പോയി. ഈ തക്കം നോക്കി ചെന്നായ ശബ്ദം താഴ്ത്തി കുറുക്കനോടായി പറഞ്ഞു.
നല്ല വിശപ്പുണ്ട്, വാ നമുക്ക് കഴിക്കാം.
അങ്ങനെയൊന്നും കഴിക്കാൻ കഴിയില്ല. രാജാവ് കഴിച്ചതിന്റെ ബാക്കി അതും ഉണ്ടെങ്കിൽ മാത്രം.
അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ? നമ്മളും കഷ്ടപ്പെട്ടിട്ടല്ലേ ഇത്രയൊക്കെ കിട്ടിയത്. അത് രാജാവിനും അറിയാമല്ലോ.
അതൊക്കെ ശരിയാണ്. രാജാവ് ഒരു നല്ല മനസ്സിനുടമയാണ്. നമുക്ക് രാജാവ് ഉണരുന്നത് വരെ കാത്തിരിക്കാം.
അങ്ങനെ സിംഹം എങ്ങനെയാണ് തങ്ങളുടെ വേട്ട മുതൽ പങ്കുവെക്കുക എന്നതിനെ ആലോചിച്ച് സങ്കടപ്പെട്ട് സിംഹം ഉണരുന്നവരെ കുറുക്കനും ചെന്നായയും ക്ഷമയോടെ കാത്തിരുന്നു. എന്നാൽ ഇതെല്ലാം കേട്ട് ഉറങ്ങാതെ കിടക്കുകയായിരുന്നു നമ്മുടെ സിംഹം. സിംഹം കേട്ട ഭാവം നടിച്ചില്ല. ആരാണ് തീരുമാനമെടുക്കുന്നവൻ എന്ന് സന്ദർഭം വരുമ്പോൾ അവർക്ക് കാണിച്ചു കൊടുക്കാം എന്ന് മാത്രം സിംഹം ചിന്തിച്ചു. ചെറു മൃഗങ്ങൾക്ക് ഞാൻ അവരുടെ സുഹൃത്താണ് എന്നത് മാത്രം പോരെ സന്തോഷിക്കാൻ? സിംഹം തന്നോട് തന്നെ ചോദിച്ചു. അങ്ങനെ എന്ത് തീരുമാനമെടുക്കും എന്നതിനെപ്പറ്റി ചിന്തിക്കാൻ എങ്ങനെ അവർക്ക് ധൈര്യം വരുന്നു? ഞാൻ കൂടെ ഉണ്ട് എന്നത് തന്നെ പോരെ അവർക്ക് ആഹ്ലാദിക്കാൻ? ഇങ്ങനെ ആലോചിച്ചു കൊണ്ടിരിക്കുന്ന സിംഹം അറിയാതെ ചിരിച്ചുപോയി. ഇത് കേട്ട് പകുതി ഉറക്കത്തിലായിരുന്ന കുറുക്കനും ചെന്നായയും എഴുന്നേറ്റു. തങ്ങൾക്ക് വയറു നിറയ്ക്കാൻ സമയമായി എന്നതിന്റെ സൂചനയായി സിംഹം ചെന്നായയോട് പറഞ്ഞു.
എനിക്ക് വേണ്ടി നീ ഇത് വീതം വെക്കുക. കാണട്ടെ നിനക്ക് എത്രത്തോളം ബുദ്ധിയുണ്ടെന്ന്.
കണ്ടോ, രാജാവിന് നിന്നേക്കാൾ എന്നോടാണ് കൂടുതൽ വിശ്വാസം. ഞാൻ കാണിച്ചു തരാം എങ്ങനെ വീതം വെക്കണമെന്ന്. രാജാവേ, ഈ വലിയ സീബ്ര അങ്ങേക്ക്, കൂട്ടത്തിൽ ഏറ്റവും വലുത് അങ്ങാണല്ലോ.
ചെന്നായ തന്റെ തീരുമാനം ഉത്തമമാണെന്ന വിശ്വാസത്തിൽ തുടർന്നു.
എനിക്ക് മാനിനെ മതി. ചെറിയ ജീവിയായ എനിക്ക് ഇത് മതിയാവും. കുറുക്കനും മുയലും അവനാണല്ലോ ഏറ്റവും ചെറുത്.
എന്റെ മുന്നിൽ വെച്ച് നീ നിന്നെക്കുറിച്ച് സംസാരിക്കുന്നുവോ? രാജാവിന്റെ സാന്നിധ്യത്തിൽ നിന്നെക്കുറിച്ച് ചിന്തിക്കാൻ നിനക്ക് എങ്ങനെ ധൈര്യം വന്നു? ഇങ്ങോട്ട് വാ.
ചെന്നായ പേടിച്ചരണ്ട് ഓടിപ്പോയി. സിംഹം പിന്നീട് കുറുക്കന് നേരെ തിരിഞ്ഞു.
ഇനി നീ വേണം ഇത് എല്ലാവർക്കും തുല്യമായി പങ്കുവെക്കാൻ. വേഗം പങ്കുവെക്ക്.
മഹാരാജാവേ, നമ്മുടെ നാട്ടിൽ ഒരുപാട് പേര് ഭക്ഷണം കിട്ടാതെ പട്ടിണി കിടക്കുന്നുണ്ട്. നമുക്ക് ഇതിലൊരു പങ്ക് അവർക്ക് കൊടുത്താലോ?
മിടുക്കൻ, നീ എവിടെ നിന്നാണ് ഇതെല്ലാം പഠിച്ചത്?
അനുഭവമാണ് എന്നെ ഈ പാഠം പഠിപ്പിച്ചത് പ്രഭു.
നിനക്ക് ബുദ്ധിയുണ്ട്. ഇത് മൂന്നും നീ എടുത്തുകൊള്ളുക. എന്നിട്ട് നമ്മുടെ രാജ്യത്ത് പട്ടിണി കിടക്കുന്നവർക്ക് ഇത് കൊടുത്ത് അവരുടെ വിശപ്പ് മാറ്റുക. അനുഭവത്തിൽ നിന്നും പാഠം പഠിക്കുന്നവനാണ് ബുദ്ധിമാൻ.
കുറുക്കന് തനിക്ക് വന്ന ഭാഗ്യം അവിശ്വസനീയമായി തോന്നി.
സിംഹം ഓഹരി വെക്കാൻ ആദ്യം ചെന്നായോട് ആവശ്യപ്പെട്ടത് എത്ര നന്നായി. എന്നോടാണ് ആവശ്യപ്പെടുന്നതെങ്കിൽ ഞാനാകുമായിരുന്നു നാട് വിടേണ്ടി വരിക. ദൈവത്തിന് നന്ദി.
മറ്റുള്ളവരുടെ തെറ്റുകളിൽ നിന്നും അനുഭവങ്ങളിൽ നിന്നും പഠിക്കുന്നവരാണ് ജീവിതത്തിൽ വിജയിക്കുക.
എന്റെ അമ്മച്ചിയേ, എന്നെ കൊല്ലാൻ വരുന്നേ!
പണ്ട് പണ്ടൊരു കാട്ടിൽ ഒരു ദുഷ്ടനായ കുറുക്കനുണ്ടായിരുന്നു. ആ കാട്ടിലുള്ള മുയലുകളെ വേട്ടയാടി പിടിക്കലാണ് അവന്റെ ഹോബി.
അയ്യോ കുറുക്കൻ ചേട്ടാ, എന്നെ ഒന്നും ചെയ്യല്ലേ.
ഇല്ലടാ, നിന്നെ ഒന്നും ചെയ്യത്തില്ല, ചട്ടിയിലിട്ട് പൊരിക്കത്തേ ഉള്ളൂ.
അങ്ങനെ വർഷങ്ങൾ കടന്നുപോയി. നമ്മുടെ ദുഷ്ടനായ കുറുക്കന് വയസ്സായി. പണ്ടത്തെ പോലെ മുയലുകളെ ഒന്നും ഓടിച്ചിട്ട് പിടിക്കാൻ കഴിയാതെയായി.
അമ്മേ, വയ്യായേ. ഇങ്ങനെ പോയാൽ ഞാൻ പട്ടിണി കിടന്ന് മരിക്കും. മുയലുകളെ പിടിക്കാൻ എന്തെങ്കിലും സൂത്രം കണ്ടുപിടിക്കണം.
ഹായ് ചേട്ടാ, പോട്ടെ.
ആ, പൊക്കോ പൊക്കോ, എനിക്ക് വയ്യ. ഹുയ്യട ഹുയ്യാ, കിട്ടിപ്പോയി. അങ്ങനെ തന്നെ ചെയ്യാം.
അങ്ങനെ നമ്മുടെ ദുഷ്ടനായ കുറുക്കൻ ഒരു സന്യാസിയുടെ വേഷം കെട്ടി മുയലുകളുടെ മാളത്തിനു മുന്നിൽ ധ്യാനത്തിനിരുന്നു.
ഓം ഹ്രീം കാടാകെ നമഃ. ഓം ഹ്രീം കാടാകെ നമഃ.
നല്ല പരിചയമുള്ള ശബ്ദം എവിടെ നിന്നാണ് കേൾക്കുന്നത്? ദേ നമ്മുടെ മാളത്തിന് മുന്നിലായി ഒരു കുറുക്കൻ സന്യാസി വന്നിരിപ്പുണ്ട്. അയ്യോ, നമ്മളെ പിടിക്കാൻ വന്നതാണോ? അതാവാൻ വഴിയില്ല. ഇതിനു മുൻപ് ഇവിടെ എവിടെയും കണ്ടിട്ടില്ല. എന്തൊക്കെയോ മന്ത്രങ്ങൾ ചൊല്ലുന്നുണ്ട്. ഇതിനെന്തോ പന്തികേടുണ്ട്. എല്ലാവരും സൂക്ഷിക്കണം. നമുക്കൊന്ന് പോയി നോക്കാം, വാ.
അങ്ങനെ കുറുക്കൻ സന്യാസിയെ കാണാൻ മുയലുകളെല്ലാവരും മാളത്തിന് പുറത്തിറങ്ങി.
ഓം ഹ്രീം കാടാകെ നമഃ. ഓം ഹ്രീം കാടാകെ നമഃ. ഓം ഹ്രീം കാടാകെ നമഃ.
നിങ്ങളെല്ലാവരും ഇവിടെ നിൽക്ക്, ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരാം. അത് വേണോ? ഓ, പേടിക്കാതിരിക്ക്, ഞാൻ ഇപ്പൊ വരാം. ഞാൻ ആ കുറുക്കൻ സന്യാസിയുടെ മുന്നിലൂടെയും പിന്നിലൂടെയും നടന്നു. ചുറ്റും നോക്കി, ഒരു കുലുക്കവുമില്ല. അത് ശരിക്കും എന്തോ ദിവ്യശക്തിയുള്ള സന്യാസിയാണെന്നാ തോന്നുന്നേ. ഞാനും അത് ശ്രദ്ധിച്ചു. അത് ശരിക്കും സന്യാസി തന്നെയാണ്. അല്ലെങ്കിൽ ഇപ്പോൾ അവൻ നമ്മളെ പിടിക്കാൻ നോക്കേണ്ടതല്ലേ? എന്നാ നമുക്ക് എല്ലാവർക്കും പോയി സന്യാസിയെ ഒന്ന് കണ്ടിട്ട് വരാം, വാ.
അങ്ങനെ എല്ലാവരും കൂടി കുറുക്കൻ സന്യാസിയുടെ അടുത്തേക്ക് പോയി.
ഓം ഹ്രീം കാടാകെ നമഃ. ഓം ഹ്രീം കാടാകെ നമഃ. ആ, എല്ലാവരും വന്നോ? നിങ്ങളെ കാത്തിരിക്കുകയായിരുന്നു ഞാൻ.
അങ്ങ് ആരാണ്? ഇതിനു മുന്നേ ഈ കാട്ടിലൊന്നും കണ്ടിട്ടില്ലല്ലോ.
നാം കുടുകുടാനന്ദ സ്വാമി. ഈ കാട്ടിലെ ചെറുമൃഗങ്ങളെയെല്ലാം ആപത്തിൽ നിന്നും രക്ഷിക്കാൻ എന്നെ ദൈവം ഇങ്ങോട്ട് നേരിട്ട് പറഞ്ഞയച്ചതാണ്. ഓം ഹ്രീം കാടാകെ നമഃ. ഈ കാട്ടിലൊരു ദുഷ്ടനായ കുറുക്കനുണ്ട് അല്ലേ?
അതെങ്ങനെ അങ്ങേക്ക് മനസ്സിലായി?
എല്ലാം അറിയുന്നവൻ ശംഭോ മഹാദേവ.
പക്ഷേ ആ കുറുക്കൻ ഇപ്പൊ വയസ്സായി. പണ്ട് വലിയ ശല്യമായിരുന്നു. ഇപ്പൊ ഞങ്ങളോടൊപ്പം ഓടിയെത്താൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഒരു സമാധാനമുണ്ട്. പക്ഷേ അവന്റെ ഒരു കൂട്ടുകാരൻ ചെന്നായ ഉണ്ട്. അവൻ ഇപ്പോഴും ഞങ്ങളെ ആക്രമിക്കാൻ വരും.
ഓഹോ, ഇനി അങ്ങോട്ട് നിങ്ങളെ ആരും തന്നെ ആക്രമിക്കാൻ വരില്ല. ഈ കാട്ടിൽ ഇനി അങ്ങോട്ട് ശാന്തിയും സമാധാനവും കൊണ്ടുവരലാണ് എന്റെ ലക്ഷ്യം. അതിനൊരു കാര്യം ചെയ്യണം.
എന്ത് കാര്യം?
നമുക്കൊരു ശത്രു സംഹാര പൂജ നടത്തണം.
ഈ ശത്രു സംഹാര പൂജയോ?
അതെ, അതിനായി നിങ്ങൾ ഓരോരുത്തരായി ആശ്രമത്തിലേക്ക് വന്നാൽ മതി. അത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ആരെയും പേടിക്കാതെ ഈ കാട്ടിൽ ജീവിക്കാം.
സ്വാമിജി, അങ്ങൊരു വലിയ മനസ്സിനുടമയാണ്. ഞങ്ങൾ ഓരോരുത്തരുമായി അങ്ങയുടെ ആശ്രമത്തിൽ എത്തിക്കോളാൻ ഞങ്ങളെ കാത്തുകൊള്ളണമേ.
അങ്ങനെ പിറ്റേ ദിവസം മുതൽ ഓരോരുത്തരായി ശത്രു സംഹാര പൂജയ്ക്കായി കുറുക്കൻ സന്യാസിയുടെ ആശ്രമത്തിൽ എത്താൻ തുടങ്ങി. എന്നാൽ കുറുക്കൻ സന്യാസിയുടെ ആശ്രമത്തിൽ പോയ മുയലിനെ കുറെ സമയമായിട്ടും കാണാതായപ്പോൾ മുയലുകളിൽ ചിലർക്ക് സംശയമായി.
പൂജയ്ക്ക് പോയ മിട്ടുവിനെ ഇതുവരെ ആയിട്ടും കണ്ടില്ലല്ലോ. ഇല്ല, ചിലപ്പോൾ പൂജ കഴിഞ്ഞ് കാണില്ല. എനിക്കെന്തോ പേടിയാകുന്നു. നമുക്ക് സ്വാമിജിയുടെ ആശ്രമം വരെ ഒന്ന് പോയി നോക്കിയാലോ?
ഹാ, അല്ല, എന്താ എല്ലാവരും കൂടി?
സ്വാമിജി, പൂജയ്ക്ക് വന്ന മിട്ടുമുയൽ ഇതുവരെയും വീട്ടിലെത്തിയിട്ടില്ല.
ആ, അതൊക്കെ വന്നോളും. പൂജ കഴിഞ്ഞിട്ടില്ല, കഴിഞ്ഞിട്ട് പറഞ്ഞയക്കാം.
ഇതിലെന്തോ പന്തികേടുണ്ട്. നമുക്ക് എങ്ങനെയെങ്കിലും അവനെ രക്ഷിക്കണം. പക്ഷേ എങ്ങനെ? ആ ഐഡിയ, വഴിയുണ്ട്.
അങ്ങനെ മുയലുകളുടെ കൂട്ടുകാരനായ എലി കുറുക്കന്റെ ആശ്രമത്തിലേക്ക് ഒരു തുരങ്കമുണ്ടാക്കി. അതിലൂടെ അവ ആശ്രമത്തിന്റെ ഉള്ളിലേക്ക് കടന്നു. അവിടെ എത്തിയപ്പോൾ മുയലുകൾ കണ്ടത് കെട്ടിയിട്ട തങ്ങളുടെ കൂട്ടുകാരനെയാണ്.
നിങ്ങൾ വേഗം തന്നെ തുരങ്കമായി രക്ഷപ്പെട്ടോളൂ. എനിക്കിവിടെ കുറച്ച് പണിയുണ്ട്. എല്ലാം തീർത്ത് വേഗം വന്നേക്കണേ.
എലി തന്റെ കയ്യിൽ കരുതിയ കരിമരുന്ന് വിതറി തുരങ്കത്തിന് പുറത്തേക്ക് നടന്നു. തുരങ്കത്തിന് പുറത്തെത്തിയതും എലി കരിമരുന്നിന് തീ കൊടുത്തു. തീ തുരങ്കത്തിനുള്ളിലൂടെ പോയി ആശ്രമത്തിന് തീ പിടിച്ചു. വാലിൽ തീ പിടിച്ച കുറുക്കൻ ഓടി രക്ഷപ്പെട്ടു. പിന്നീട് ആ കുറുക്കനെ ആരും കണ്ടിട്ടില്ല.
അയ്യോ, ഉറുമ്പ്!
എന്താ, എന്തു പറ്റി?
ആ, ഉറുമ്പ് കടിച്ചിട്ടാ. ഇവിടെ മുഴുവൻ ഉറുമ്പാണ്.
മുത്തശ്ശി, ഇവളെ ഉറുമ്പ് കടിച്ചു.
ആണോ? എന്നിട്ട് തട്ടിക്കളഞ്ഞില്ലേ?
ഓ, അതൊക്കെ എപ്പോഴോ പോയി. മുത്തശ്ശി, ഈ ഉറുമ്പുകൾ എന്തിനാ നമ്മൾ കളിക്കുന്ന സ്ഥലത്ത് തന്നെ കൂടുണ്ടാക്കുന്നത്?
എല്ലാവരും ഭൂമിയുടെ അവകാശികളാണ് മക്കളെ.
മുത്തശ്ശി, എന്നാൽ ഇന്ന് ഉറുമ്പുകളുടെ ഒരു കഥ പറഞ്ഞു തരുമോ?
അതിനെന്താ, വാ, നമുക്ക് അപ്പുറത്തിരിക്കാം. പണ്ട് പണ്ടൊരിടത്ത് കുറച്ച് ഉറുമ്പുകളും ഒരു തവളയും ജീവിച്ചിരുന്നു.
എല്ലാ ദിവസവും ഉറുമ്പുകൾ എവിടെ നിന്നെങ്കിലും ധാന്യമണികൾ ശേഖരിച്ചു കൊണ്ടിരുന്നു. അവരാ ജോലി വളരെ അച്ചടക്കത്തോടെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ നമ്മുടെ തവളക്കുട്ടനാകട്ടെ മഹാമടിയനും അലസനുമായിരുന്നു. ദിവസം മുഴുവനും ഉറങ്ങിയും പാട്ടുപാടിയും നാളെക്കുറിച്ച് യാതൊരു ചിന്തയുമില്ലാതെ കളിച്ചു രസിച്ചും അവൻ ജീവിതം ആസ്വദിച്ചു. ഒരു ദിവസം ഒരു ഉറുമ്പ് അവന്റെ വീടിന് മുന്നിലൂടെ ഒരു ധാന്യമണി തലയിൽ വെച്ച് പോവുകയായിരുന്നു. അപ്പോൾ തവള ഉറുമ്പിനോട് പറഞ്ഞു,
നിങ്ങളുടെ ഈ കഷ്ടപ്പാട് എന്ന് തീരും? എന്നും ഈ ധാന്യമണികൾ ചുമന്നുകൊണ്ട് പോകാനാണ് നിന്റെയൊക്കെ വിധി.
ഇത് കേട്ട ഉറുമ്പിന് സങ്കടം വന്നു. അവനൊന്നും പറയാതെ തലയും താഴ്ത്തി നടന്നുപോയി. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. തവള തന്റെ അലസത മാറ്റിയില്ല. അവൻ കുളത്തിൽ നീരാടിയും ഉറങ്ങിയും പാട്ടുപാടിയും ദിവസങ്ങൾ ചെലവഴിച്ചു. എന്നാൽ ഉറുമ്പുകളെല്ലാവരും കഠിനമായി അധ്വാനിച്ച് അവർക്ക് വേണ്ട ഭക്ഷണം തങ്ങളുടെ കൊട്ടാരത്തിൽ ശേഖരിച്ച് വെച്ചുകൊണ്ടിരുന്നു. ഒരു ധാന്യമണി തലയിൽ വെച്ച് പോവുകയായിരുന്ന ഉറുമ്പ് അതിന്റെ ഭാരം താങ്ങാനാവാതെ നിലത്ത് വീണു. ക്ഷീണിതനും മുറിവേറ്റതുമായ ഉറുമ്പിനെ സഹായിക്കേണ്ടതിന് പകരം തവള ചിരിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഉറുമ്പ് വിഷമത്തോടെ ചോദിച്ചു.
ഹേ തവളക്കുട്ട, ഞങ്ങളുടെ കൊട്ടാരത്തിലേക്ക് പോകാൻ എന്നെ ഒന്ന് സഹായിക്കാമോ പ്ലീസ്? ഓ പിന്നെ നിന്നെ സഹായിക്കലാണല്ലോ എന്റെ പണി. പോയേ പോയേ, എനിക്ക് ഒരുപാട് പണികളുണ്ട്. എന്ത് പണി? അതൊന്നും നിനക്ക് പറഞ്ഞ മനസ്സിലാവില്ല. പോയേ പോയേ.
ഇത് കേട്ട ഉറുമ്പിന് സങ്കടം വന്നു. അവനൊന്നും പറയാതെ ധാന്യമണി വീണ്ടും തലയിലെടുത്ത് വെച്ച് നടന്നുപോയി.
ഓ, നീ എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടുന്നേ? അതവിടെ ഇട്ടിട്ട് വാ. നമുക്ക് രണ്ട് കളിയൊക്കെ കളിച്ചിട്ട് പാട്ടൊക്കെ പാടിയിട്ട് എൻജോയ് ചെയ്ത് പോകാം. എന്താ? ഞങ്ങൾ തണുപ്പ് കാലത്തേക്കുള്ള ഭക്ഷണം ശേഖരിച്ചു വെക്കുകയാണ്. നീയും ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിനക്കും ഉപകാരപ്പെടും. അതൊക്കെ മഞ്ഞുകാലം വരുമ്പോഴല്ലേ, അപ്പോൾ ചിന്തിച്ചാ പോരെ. ഇപ്പോഴേ എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഇതും പറഞ്ഞ് ഉറുമ്പ് അവിടെ നിന്നും നടന്നു നീങ്ങി. അങ്ങനെ ദിവസങ്ങൾ വീണ്ടും കടന്നുപോയി. വേനൽക്കാലം പോയി മഞ്ഞുകാലം വന്നു. തവളയ്ക്ക് വിശക്കാൻ തുടങ്ങി. എന്നാൽ വീട്ടിനുള്ളിൽ കഴിക്കാൻ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല.
ഇങ്ങനെ പോയാൽ എന്റെ കഥ ഇതോടെ തീരും. എനിക്ക് വിശക്കുന്നേ. അയ്യോ, ആ ഉറുമ്പുകൾ ചെയ്തത് തന്നെയാണ് ശരി. അന്ന് അവൻ പറഞ്ഞത് കേട്ടാൽ മതിയായിരുന്നു. എന്തായാലും അവരുടെ അടുത്തേക്ക് പോയി നോക്കാം.
ഹേയ്, ഉറുമ്പുകളെ, വാതിൽ തുറക്കൂ. ഇത് ഞാനാണ്. ഇതാ ഞാൻ വന്നു, നിങ്ങളുടെ കൂട്ടുകാരൻ. എനിക്കൊന്ന് ചൂട് പിടിക്കണം. പിന്നെ ഞാൻ നിങ്ങൾക്ക് പാട്ട് പാടി തരുകയും ചെയ്യാം.
പിന്നെ
എന്താ?
സോറി ഡിയർ, ഇവിടെ ആർക്കും നിങ്ങളുടെ പാട്ട് കേൾക്കണ്ട. എല്ലാവർക്കും ഉറങ്ങാൻ സമയമായി.
ഓക്കെ, പാട്ട് കേൾക്കണ്ടെങ്കിൽ വേണ്ട. എന്നാൽ ഞാനൊരു സത്യം പറയട്ടെ, എനിക്ക് വിശക്കുന്നു. 2-3 ദിവസമായി ഭക്ഷണം കഴിച്ചിട്ട്.
അപ്പോൾ നിങ്ങൾ മഞ്ഞുകാലത്തേക്ക് വേണ്ടി ഒന്നും കരുതി വെച്ചില്ലേ?
ഇല്ല,
അപ്പോൾ വേനൽക്കാലം മുഴുവനും നീ എന്തു ചെയ്യുകയായിരുന്നു?
എനിക്ക് ഭക്ഷണം ശേഖരിക്കാൻ സമയമില്ലായിരുന്നു. പാട്ട് പാടിയും കിടന്നുറങ്ങിയും ഞാൻ സമയം നശിപ്പിച്ചു.
ഞാൻ നിന്നോട് പറഞ്ഞിരുന്നതല്ലേ ഭക്ഷണം ശേഖരിക്കാൻ?
ഉവ്വ്,
എന്നിട്ട് നീ അത് ചെയ്തില്ല എന്നത് മാത്രമല്ല, ചെയ്യുന്ന എന്നെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനും നോക്കി. നീ വരുന്ന മഞ്ഞുകാലത്തെ പറ്റി ചിന്തിച്ചില്ല, അതല്ലേ ശരി?
ശരിയാണ്, എനിക്ക് എന്റെ തെറ്റ് മനസ്സിലായി.
അങ്ങനെ തന്റെ തെറ്റ് മനസ്സിലാക്കിയ തവളയ്ക്ക് നല്ലവരായ ഉറുമ്പുകൾ ഭക്ഷണവും ചൂടും കൊടുത്തു. അവർ നല്ല സുഹൃത്തുക്കളായി കഴിഞ്ഞു. സമ്പത്ത് കാലത്ത് തൈ പത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് കാപത്ത് തിന്നാം
എന്നു പറഞ്ഞാൽ എന്താണ് മുത്തശ്ശി?
തവള വേനൽക്കാലത്ത് ഭക്ഷണമൊന്നും ശേഖരിക്കാതെ കളിച്ചു നടന്നില്ലേ? മഞ്ഞുകാലം വന്നപ്പോഴോ
തവള പട്ടിണിയായി.
അതാണ് പറഞ്ഞത്, ആരോഗ്യമുള്ളപ്പോൾ നമ്മളാൽ കഴിയുന്നത് നമ്മൾ ചെയ്തു വെച്ചാൽ ആപത്ത് കാലത്ത് നമ്മൾക്കത് സഹായകരമാകും.